വേണ്ടി ഒരു കോമാളി കെട്ടി ഇമ്പളെ ഇന്ത്യൻ മിലിറ്ററീനെ പറഞ്ഞയച്ചത് ആ
നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട ട്രക്ക് ഡ്രൈവറായ അർജുന്റെ കുടുംബം ഇന്നലെ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചപ്പോൾ ഉണ്ടായ ചില രംഗങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഇന്ത്യൻ പട്ടാളക്കാർ കൂലിക്ക് ഗോഷ്ടി കാണിക്കുന്നവരാണെന്നാണ് അപകടത്തിൽപ്പെട്ട അർജുന്റെ മാതാവ് മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കിയത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അർജുന്റെ മാതാവിന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ ഉയരുന്നത്. അർജുന്റെ മാതാപിതാക്കളുടെ പത്രസമ്മേളനത്തിൽ കൂടെ ഇരുന്ന സ്ത്രീയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. മാധ്യമങ്ങളോട് സംസാരിച്ച ശേഷം ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന അർജുന്റെ മാതാവിന്റെ ആ ചോദിക്കുന്ന ആ സമയത്ത് കൂടെ ഇരുന്ന സ്ത്രീ അവരുടെ ചെവിയിൽ രഹസ്യമായി എന്തോ പറഞ്ഞു കൊടുക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ സ്ത്രീയുടെ വാക്കുകൾ കേട്ട ശേഷമാണ് അർജുന്റെ മാതാവ് ഇന്ത്യൻ പട്ടാളത്തിനെതിരെ വിവാദ പ്രസ്താവന നടത്തിയത്. ഇങ്ങനെ ഇന്ത്യൻ പട്ടാളക്കാർക്കെതിരെ മോശമായി സംസാരിക്കാനായി പറഞ്ഞു കൊടുത്ത സ്ത്രീ ആരാണ് എന്നതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ അന്വേഷിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീ ജിതിൻ ജേക്കബ് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് വളരെയധികം ശ്രദ്ധ നേടുന്നു. ജിതിൻ ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. കർണാടകയിലുണ്ടായത് പ്രകൃതി ദുരന്തമാണ്. രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ ആർമിയെ രംഗത്തിറക്കുന്നത് അപകടം നടന്ന് അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോൾ കുറ്റമെല്ലാം ഇന്ത്യൻ ആർമിക്ക് എന്ന രീതിയിലായി പ്രചാരണം. കൂലിക്ക് ഗോഷ്ടി കാണിക്കാൻ നടക്കുന്നവരാണ് പട്ടാളക്കാർ എന്നുവരെ അപകടത്തിൽപ്പെട്ട യുവാവിന്റെ കുടുംബം പറയുന്നു, അല്ലെങ്കിൽ പറഞ്ഞ് പറയിക്കുന്നു. അത് വലിയ പ്രാധാന്യത്തോടെ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്രയും വലിയ ഒരു ദുരന്തം സ്വന്തം കുടുംബത്തിലുണ്ടായിട്ടും അതിലും രാഷ്ട്രീയ താല്പര്യം കുത്തി നിറയ്ക്കുക അല്ലേ? ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ കഴിയുന്നു എന്ന് മനസ്സിലാകുന്നില്ല. എത്ര നീചമായാണ് രക്ഷാപ്രവർത്തനത്തിനിപ്പോൾ രംഗത്തുള്ള ഇന്ത്യൻ ആർമിയെ അവർ കാണുന്നത് എന്ന് നോക്കൂ. വീഴ്ചകളുണ്ടായാൽ ചൂണ്ടിക്കാണിക്കാം, പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് വിദ്വേഷ പ്രസ്താവനയാണ്. ഈ പ്രസ്താവന പെട്ടെന്നുണ്ടായ ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് പറഞ്ഞതല്ല, കൃത്യമായി മുൻകൂട്ടി പഠിച്ച് പറഞ്ഞതാണ്, അല്ലെങ്കിൽ പറയിപ്പിച്ചതാണ് എന്നത് വ്യക്തമാണ്. നാലു വർഷത്തെ സേവനം നടത്തുന്നവരാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത് എന്ന് ആരാണ് പറഞ്ഞത്? കൂലിക്ക് ഗോഷ്ടി കാണിക്കാൻ നടക്കുന്നവരാണ് ഇന്ത്യൻ പട്ടാളക്കാർ എന്നൊക്കെ ഒരു കാരണവുമില്ലാതെ പറയാൻ തക്ക എന്ത് വിരോധമാണ് ഈ കുടുംബത്തിന് ഇന്ത്യൻ ആർമിയോടുള്ളത് എന്ന് മനസ്സിലാകുന്നില്ല. പുറത്തുനിന്ന് നോക്കിക്കാണുന്നവരും മാധ്യമപ്രവർത്തകരുമൊക്കെ രാഷ്ട്രീയവും മതവുമെല്ലാം ദുരന്തങ്ങളിൽ കുത്തിക്കയറ്റുന്നത് മനസ്സിലാക്കാം. ഇത് പക്ഷേ ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഉപമിക്കാൻ കഴിയാത്ത ഒരു വലിയ ദുഃഖത്തിലൂടെയാണ് അർജുന്റെ കുടുംബം മുന്നോട്ട് പോകുന്നത്. അവരെ അറിയാത്ത നിരവധി മലയാളികൾ, എല്ലാ മലയാളികളും അർജുനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് കാരണം അതൊരു ഇന്ത്യക്കാരൻ ആയതുകൊണ്ടാണ്. ഒരു മലയാളി അല്ലെങ്കിൽ പോലും ലോകരാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഒരു ഇന്ത്യക്കാരൻ ദുരിതം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ദുരന്തത്തെ നേരിടുന്നു എന്നറിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഉള്ളൊന്ന് പിടയും. അതിന് കാരണം ഭാരതീയർ എന്നുള്ള ആ ഒരു വികാരം നമ്മുടെ എല്ലാം ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ സൂചിപ്പിച്ചതുപോലെ ഞാനും ആ മാധ്യമ റിപ്പോർട്ട് ശ്രദ്ധിച്ചിരുന്നു. വളരെ നമുക്ക് കേട്ടു നിൽക്കാൻ കഴിയാത്ത രീതിയിൽ നമ്മുടെ ഇന്ത്യൻ ആർമിയെ പറ്റി അവർ സംസാരിക്കുന്നത് കേട്ടു. അവരുടെ ദുഃഖം തീർത്തും സ്വാഭാവികമായൊരു ദുഃഖമാണ്. പക്ഷേ ആ ഒരു വികാരത്തിൽ നിന്ന് വാക്കുകളാണോ എന്ന് നമുക്ക് സംശയമുണ്ടാക്കുന്ന രീതിയിൽ അടുത്ത് ഈ പറഞ്ഞതുപോലെ ഒരു സ്ത്രീ ഇരുന്ന് അവരോട് എന്തൊക്കെയോ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നു, അതനുസരിച്ച് സംസാരിക്കുന്നു, അവിടെ അവർ ഗോഷ്ടി കാണിക്കുകയാണെന്ന് പറയുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഒരുപാട് ഇതിനൊക്കെ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്, ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞാണ് അവർക്ക് അവിടെ നിന്നും വേറൊരു സ്ഥലത്തിലേക്ക് അവരുടെ ഡ്യൂട്ടികൾ മാറ്റിവെച്ച് അവർക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. എന്നാൽ രണ്ട് ദിവസത്തിനകം അവരെ അറിയിച്ച ഉടൻ അവിടെ അവിടെ നിന്നെത്തി. ആ സംഭവ സമയത്തും അവിടെ തകർത്ത് മഴ പെയ്യുകയാണ്. ഇതെല്ലാം ടി വിയിലൂടെ ലൈവായി കാണുന്നവരല്ലേ നമ്മളെല്ലാവരും. അവിടെ ഇനിയും ഒരു ദുരന്തമുണ്ടാകാൻ ഏറെ സാധ്യതയുള്ള സ്ഥലം. ആ മണ്ണിടിച്ചിൽ വന്നാൽ അവരെല്ലാവരും മനുഷ്യരാണ്, ആരും അമാനുഷികരല്ല. അവരെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ എത്ര ഭംഗിയായി എത്ര കൃത്യമായാണ് അവർ ചെയ്യുന്നത്. നമ്മളൊക്കെല്ലാം ഇതൊരു ടി വിയിലൂടെ കാണുമ്പോൾ പോലും എത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഈ കാഴ്ചകൾ. അവരുടെ ആ രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോഴും അവർ അവരുടെ പ്രതീക്ഷ പോലും നഷ്ടപ്പെടുത്തുന്നില്ല. എട്ടാം ദിവസമായിട്ടും അർജുൻ ഒരുപക്ഷെ ജീവനോടെ വന്നേക്കാം എന്ന പ്രതീക്ഷ അവർ പങ്കുവെക്കുകയായിരുന്നു ഇത്രയും ബുദ്ധിമുട്ടുകൾക്കിടയിലും. അപ്പോൾ എല്ലാ സാധ്യതകളും I S R ഒയുടെ ഉൾപ്പെടെ G P S G P R സംവിധാനങ്ങളെല്ലാം ഉൾപ്പെടെ റഡാറുകൾ ഉപയോഗിച്ച് അവരെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും അവരവിടെ ചെയ്യുമ്പോൾ, കാര്യക്ഷമമായി പ്രവർത്തിക്കുമ്പോൾ അതിനിടയ്ക്ക് ഇത്തരം കാര്യങ്ങൾ കുത്തിക്കയറ്റുന്നതോ ഇത്ര നികൃഷ്ടമായി നമ്മുടെ ഇന്ത്യൻ ആർമിയെക്കുറിച്ച് സംസാരിക്കുന്നതോ ഒട്ടും ശരിയല്ല എന്ന ആ അമ്മയോട് പറയാനാണ് ഞാൻ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത്. ഇതിന് പിന്നിൽ എന്ത്, ഇപ്പോൾ കുറച്ചു മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിൽ രാഷ്ട്രീയവും മതവും ഒന്നും കുത്തിക്കയറ്റുന്നവരല്ല മലയാളികൾ, ഭാരതീയർ. നമുക്കറിയാം, നമ്മുടെ പ്രളയം സംഭവിച്ചപ്പോഴും അവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഒരു പ്രതീക്ഷയും തിരിച്ച് ഒരു പ്രതിഫലവും അവർ കാംക്ഷിക്കാതെ അവരുടെ വള്ളങ്ങളുമായി എത്തിയത്. അങ്ങനെ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും ദുരന്തമുഖങ്ങളിലൊക്കെ തന്നെ എപ്പോഴും സജീവമായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നവരാണ് മലയാളികൾ, അല്ലെങ്കിൽ ഭാരതീയർ തന്നെ അങ്ങനെയാണ്. അതുകൊണ്ട് ഒരിക്കലും അക്കാര്യത്തിൽ ഒരു വിവേചനം കാണിച്ചു സ്റ്റേറ്റുകളെ തമ്മിൽ താരതമ്യപ്പെടുത്തി സംസാരിക്കുന്നതൊക്കെ കണ്ടു ആ അമ്മ. അവരുടെ വികാരം ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ഉപമിക്കാൻ പറ്റാത്തതാണ്. തൻ്റെ മകൻ്റെ എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചാലും താൻ ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നു. എന്നാൽ ആ ഒരു ശരീരം പോലും കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത അവസ്ഥയൊക്കെ നമുക്ക് ഊഹിക്കാം. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന് പറയാം, അവർക്കുണ്ടായിട്ടുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാം. പക്ഷേ വ്യക്തിവൈരാഗ്യം തീർക്കുന്നത് പോലെ നമ്മളെ സംരക്ഷിക്കുന്ന നമ്മുടെ സേനയാണവർ. നമ്മളെല്ലാം രാത്രിയിൽ സുഖമായി ഉറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി ഉറക്കം നിൽക്കുന്ന മനുഷ്യരാണവർ, അവർ മനുഷ്യരാണ്. അപ്പോൾ ആ ഒരു പരിഗണന കൊടുത്ത് എപ്പോഴും നമ്മുടെ കേന്ദ്ര സേനകളെ ആ അവർ അർഹിക്കുന്ന ആ ഒരു ബഹുമാനത്തോടെ കാണാൻ ഓരോ ഭാരതീയരും കടപ്പെട്ടിരിക്കുന്നു എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.